കേരള സീനിയർ സിറ്റിസൺ ഫോറം അവിണിശ്ശേരി യൂണിറ്റിന്റെ 2-ാം വാർഷിക സമ്മേളനം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ചേരി ALP സ്കൂളിൽ നടന്ന സമ്മേളനം യൂണിറ്റ് പ്രസിഡന്റ് ചന്ദ്രൻ പുറത്താള അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ആരോഗ്യത്തെ അവഗണിച്ച് പോലും നമ്മൾ കൃത്യമായിട്ട് ജോലിക്ക് പോവും, ജോലി ചെയ്യും, എല്ലാം ചെയ്യും. വിശ്രമ ജീവിതം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ വിശ്രമിക്കുക മാത്രമല്ല, ദൈനംദിന കാര്യങ്ങളിലും അതുപോലെ തന്നെ കൃത്യനിഷ്ഠയിലും നമ്മൾ പാലിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അത് ഇന്നിപ്പോൾ റിട്ടയർ ചെയ്ത അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസൊക്കെ അത് പാലിച്ചു വരികയാണ്. നമ്മുടെ വീടുകളിലൊക്കെ നോക്കിയാൽ നമ്മുടെ കുട്ടികളാണ് ഇപ്പോഴും നമ്മളൊക്കെ അനുവർത്തിച്ച് വരുന്ന രീതി പാലിക്കാതെ രാത്രി വളരെ വൈകി കിടന്നുറങ്ങാൻ, വിളിച്ചാൽ എണീക്കില്ല. നമ്മൾ ഊണ് കഴിക്കണ നേരത്താവുള്ളൂ അവരുടെ കാപ്പുടിക്കൽ. അങ്ങനെ കാലം വരുത്തിയ വിനകൾ സമൂഹത്തിൽ വളരെയേറെയാണ്. അതൊക്കെ കാലം വരുത്തിയ മാറ്റങ്ങളാണ്.
26 വർഷത്തിലേറെയായി വയോജനക്ഷേമം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച് മുന്നേറുന്ന വയോജന ശാഖയ്ക്ക് കേരളത്തിൽ 2000-ത്തിലധികം ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ അത് ഇത്രയും വർഷം അനുവദിച്ച്, 2 വർഷം അനുവദിച്ചതിൽ പഞ്ചായത്തിന്റെ പ്രതിനിധി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിന്റെ ഒരു കടപ്പാട് അദ്ദേഹത്തെ കൂടി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കായിക രംഗത്തും കലാരംഗത്തും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശുശ്രൂഷ രംഗത്തും നമ്മൾ പല ആൾക്കാരെയും സഹായിക്കുകയുണ്ടായി. ഒരു കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ ഒരു സേവനം, ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സേവനം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ തന്നെ ഒരു മെമ്പർ അത്യാഹിതമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ വീട്ടിൽ പോയി അദ്ദേഹത്തിന് വേണ്ട ചികിത്സാ ചെലവ് കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഓണം, വിഷു, ക്രിസ്മസ്, ഓഗസ്റ്റ് 15 ഇങ്ങനെയുള്ള എല്ലാ പരിപാടികളും നമ്മളിൽ കഴിയാവുന്ന പരിപാടികളോടുകൂടി വളരെ കൃത്യമായിട്ട് കൊണ്ടാടുന്നു.
ചടങ്ങിൽ vice president V K Sasidharan, secretary P K Bhaskaran, Valsa Ramachandran, C C Jose, Sethumadhavan, ward member Ramani Nandakumar, Vellalath Damodaran Namboothiri, V R Raveendran എന്നിവർ സംസാരിച്ചു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.